ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. Visit today, Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
കുലുക്കല്ലൂർ ചുണ്ടമ്പറ്റയിൽ വിദ്യാർത്ഥികളുമായി പോകുകയായിരുന്ന ഓട്ടോറിക്ഷകൾ കൂട്ടിയിടിച്ച് അപകടം. കുട്ടികളടക്കം 14 പേർക്ക് പരിക്ക് പറ്റി. ആരുടെയും നില ഗുരുതരമല്ല.
കുലുക്കല്ലൂർ ചുണ്ടമ്പറ്റയിലാണ് വിദ്യാർത്ഥികളുമായി വരികയായിരുന്ന ഓട്ടോറിക്ഷകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ വിദ്യാർത്ഥികളടക്കം 14 പേർക്ക് പരിക്ക് പറ്റി. ആരുടെയും നില അതീവ ഗുരുതരമല്ല. ഓട്ടോറിക്ഷ ഡ്രൈവർമാരും വാഹനത്തിലുണ്ടായിരുന്ന രക്ഷിതാവും പരിക്ക് പറ്റിയവരിൽ ഉൾപ്പെടുന്നു. വ്യാഴാഴ്ച രാവിലെ 9:30-ഓടെയായിരുന്നു അപകടം. വണ്ടുന്തറ ചുണ്ടമ്പറ്റ പാതയിലെ ചുണ്ടമ്പറ്റ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ വളവിൽ വെച്ചായിരുന്നു അപകടമുണ്ടായത്. പപ്പടപ്പടി അൽബിർ പ്രീ സ്കൂളിലേക്കും പ്രഭാപുരം ഇറാൻ അക്കാദമി സ്കൂളിലേക്കും കുട്ടികളുമായി പോകുകയായിരുന്ന ഓട്ടോറിക്ഷകളാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ ആദ്യം കൊപ്പത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കൊപ്പം പോലീസും സ്ഥലത്തെത്തിയിരുന്നു. അപകട സമയത്ത് ഈ വഴിയെത്തിയ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാമണികണ്ഠൻ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. ചുണ്ടമ്പറ്റയിലെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ പരിപാടിയിൽ പങ്കെടുക്കുവാനായിരുന്നു ബ്ലോക്ക് പ്രസിഡന്റ് ഈ വഴി എത്തിയത്. ഈ സമയമാണ് അപകടമുണ്ടായതും കുട്ടികൾ റോഡിലേക്ക് തെറിച്ചു വീഴുകയും ഉണ്ടായത്. ഉടൻ തന്നെ പ്രസിഡന്റ് നിർദ്ദേശത്തെ തുടർന്ന് ഡ്രൈവർ അബ്ദുൽ ഗഫൂറിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹായത്തോടെ പരിക്കുപറ്റിയവരെ ബ്ലോക്കിന്റെ വാഹനത്തിലാണ് കൊപ്പത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ഇവിടെ നിന്നും പ്രാഥമിക ചികിത്സ നൽകിയാണ് ആംബുലൻസിൽ പെരിന്തൽമണ്ണ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഇതിനുശേഷമാണ് ബ്ലോക്ക് പ്രസിഡന്റ് ഇവിടെ നിന്നും മടങ്ങിയത്.